കൂട്ടുകാരെ, ഇതുണ്ടല്ലോ രണ്ട് പച്ചമാങ്ങ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി ഐറ്റമാണ്. അച്ചാറെന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ നല്ല ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കും അതുപോലെ ദോശയ്ക്കും ചപ്പാത്തിക്കും എന്തിനു വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരൈറ്റമാണിത്. നമുക്ക് കൂടുതൽ മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കുപ്പികളിൽ അടച്ച് സൂക്ഷിച്ചും വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 2 മാങ്ങ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഇവിടെ 2 പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും മൂത്ത് വരണുള്ളൂ. മൂത്ത മാങ്ങയോ അല്ലെങ്കിൽ അണ്ടി ഉറയ്ക്കാത്ത മാങ്ങയോ എന്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇത് നെടുകെ പൊളിച്ചിട്ട് ഇതാ ഇത്രയും മൂത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അണ്ടി കളഞ്ഞിട്ട് ഞാൻ എന്താ ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് കഷ്ണങ്ങളായിട്ട്. ഇപ്പോൾ ഈ മാങ്ങാക്കാലമൊക്കെ കഴിയുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്ന മാങ്ങയൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ തീരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉപ്പിലിട്ട് സൂക്ഷിക്കാം, അതുപോലെ കടുമാങ്ങ ഇടാം. പല രീതിയിൽ നമുക്ക് മാങ്ങ ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പോൾ ദാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എടുക്കണത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ഈ തേങ്ങയും ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ ദാ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും ഞാൻ കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 3 ഐറ്റവും നമ്മളൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുത്തുകൊണ്ട് വരണം. വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ ഇതുപോലെ ദേ ചതച്ചെടുക്കുക. അപ്പോൾ തേങ്ങയും ഇഞ്ചിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച മാങ്ങയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10-12 വറ്റൽമുളക്, എരിവുള്ള മുളക് കേട്ടോ, അത് ഒന്ന് വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. നന്നായിട്ട് ചൂടായിട്ട് മുളക് നല്ലോണം പൊള്ളണം. അപ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിൽ കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉലുവയും മുളകും ജീരകവും എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക.
അപ്പോൾ പൊടിച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 100 ഗ്രാമോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ എണ്ണ ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒരു 3/4 ടേബിൾ സ്പൂണ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് പൊട്ടി വരുമ്പോൾ ഒരു 2-3 വറ്റൽമുളക് മുറിച്ചതും ഒരു കുടം വെളുത്തുള്ളി നന്നാക്കി പൊളിച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കുക. എണ്ണയിലാവുമ്പോൾ കുറച്ച് നാൾ ഇത് കേടുകൂടാതിരുന്നോളും. ഇനി വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ചതച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ തേങ്ങയിലും മാങ്ങയിലുമൊക്കെയുള്ള ജലാംശം ഒന്ന് വറ്റി കിട്ടണം. ഒട്ടും ജലാംശം ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. ഈ സമയത്ത് നമുക്കിതിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടത് പൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിൽ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ മുളകും ഉലുവയും ജീരകമൊക്കെ ചേർത്ത് നമ്മൾ പൊടിച്ചത് അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എരിവിനുള്ളതായി. ഇനി കളറിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി, ഞാനൊരു ഇത്തിരി കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ഈ പുളിയും മധുരവും എല്ലാം കൂടി വരുമ്പോൾ അടിപൊളി രുചിയാണ്. ഇതിങ്ങനെ പിള്ളേരുടെയും മുതിർന്നവരുടെ ആയാലും കണ്ണെത്താതെ മാറ്റി വെച്ചില്ലെങ്കിൽ ഇങ്ങനെ കോരി കോരി തിന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് തീരും ഈ സാധനം, അത്ര ടേസ്റ്റാണത്. ഇത്രയായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങാപ്പൊരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. ഇതിൻ്റെ ഗന്ധം തന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാവിൽ വെള്ളം വരും, അത്ര ടേസ്റ്റാണ് കേട്ടോ അത്. കണ്ടോ, ഇതാണ് ഐറ്റം. ഇപ്പം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആറാൻ വേണ്ടിയിട്ട് വിളമ്പി മാറ്റുകയാണ്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു കുപ്പിയിൽ ആക്കിയിട്ട് അടച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ മാങ്ങയുള്ളപ്പോൾ ഇതുപോലെയുള്ള ഐറ്റങ്ങളാക്കി നമുക്കുണ്ടാക്കി സൂക്ഷിച്ച് വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.